Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ നമ്മുടെ അനീഷിൻ്റെ ഫാമിലി ഇപ്പോൾ വീടിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. അനീഷിൻ്റെ അമ്മയും അതുപോലെ അനിയനുമാണ് വീടിനുള്ളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ ഷാനവാസിൻ്റെ ഫാമിലിയും വീടിനുള്ളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഒരു ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പൂർത്തിയാകാറായിട്ടുണ്ട്. ആ സമയത്താണ് ഇവർ ഉള്ളിലേക്ക് വരുന്നത്. എന്തായാലും ഈ ഫാമിലി വരുന്നതോടുകൂടി എല്ലാവരും ഒന്ന് കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യപ്പെടുകയായിരിക്കും. എന്നാണേലും അനീഷിനൊക്കെ ഇതൊരു വളരെ കുറേ നല്ല രീതിയിൽ വീണ്ടും ഗെയിം കളിക്കാനുള്ള ഒരു അവസരമായി തീരും. സാധാരണ സീസണുകളിലെ വെച്ച് വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ പ്രാവശ്യം. കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് സാധാരണ ഫാമിലികൾ ഉള്ളിലേക്ക് കയറാറ്. ഈ പ്രാവശ്യം ഒരുപാട് നേരത്തെ തന്നെയാണ് ഫാമിലി വിസിറ്റ് നടക്കുന്നത്. പിന്നാലെ ബിന്നിയുടെ ഹസ്ബൻഡും വീടിനുള്ളിലേക്ക് എത്തുന്നുണ്ട്. ഈ വീക്കിലെ മുഴുവൻ ദിവസങ്ങളും അങ്ങനെ ഫാമിലി വന്നു പോകുന്നതായിരിക്കാം കൂടുതലും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ നൂറയുടെയും അതുപോലെ തന്നെ ആദിലയുടെയും ഫാമിലി വീടിനുള്ളിൽ എത്തുമോ ഇല്ലയോ എന്ന ആളുകളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.